ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം, ഞാൻ യൂറോപ്പിലെ ദ്വീപ് രാഷ്ട്രമായ മാൾട്ടയിലെത്തിയിട്ട് 2 മാസം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പല ഫ്രണ്ട്സുകളും ചോദിച്ചിരുന്നു, എങ്ങനെയാണ് മാൾട്ടയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്, മാൾട്ടയിലെ കാലാവസ്ഥ, പല കാര്യങ്ങളും ചോദിച്ചിരുന്നു. അപ്പോൾ അത് കോമൺ ആയിട്ട് ജനറലായിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട്, എനിക്ക് ആധികാരികമായിട്ടോ സമഗ്രമായിട്ട് പറയാനായിട്ടില്ല, എന്നാലും അപ്പോൾ ഞാൻ വന്നൊരു വഴിയും പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറയാമെന്ന് വിചാരിക്കുന്നത്. അതിനുമുമ്പ് എന്തുകൊണ്ട് Malta എന്നുള്ളൊരു ചോദ്യമുണ്ട്. പലരും യൂറോപ്പ് സ്വപ്നം കാണുന്ന പലർക്കും എങ്ങനെ അങ്ങോട്ട് എത്തിപ്പെടാനുള്ള വഴിയോ അല്ലെങ്കിൽ അതിനുള്ള അതെങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ അറിയാനുള്ള പ്രയാസമുണ്ട്. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ ഒന്നുകൂടി എളുപ്പമാണ്. അതുകൊണ്ടാണ് ഒരുപാട് മലയാളികൾ, അതുപോലെ തന്നെ നേപ്പാളികൾ, പിന്നെ നോൺ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പല ആളുകളും വരുന്ന ഒരു എൻട്രി, ഒരു വഴിയാണ് Malta എന്ന് പറയുന്നത്. മാൾട്ടയും അതുപോലെ തന്നെ സ്ലോവാക്യ, അതുപോലെ തന്നെ പോർച്ചുഗൽ, പോളണ്ട്, പല രാജ്യങ്ങളുമുണ്ട്. പക്ഷെ അതിൽ Malta അതിൻ്റെ പ്രൊസീജിയർ എളുപ്പമാണ് എന്നുള്ളത് കൊണ്ടാണ്. രണ്ടാമത്തത്, ഇവിടെ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ്, ഇവിടെ ഒഫീഷ്യലായിട്ട് അംഗീകരിക്കപ്പെട്ട ഒരു ഭാഷ ഇംഗ്ലീഷാണ്. മാൾട്ടീസ് ഭാഷ കഴിഞ്ഞാൽ ഇംഗ്ലീഷിനാണ് അവർ പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യമെന്ന ഒരു പ്ലസ് പോയിന്റ് കൂടിയുണ്ട്. മറ്റുള്ള പല രാജ്യങ്ങളിലേക്കും പോകണമെങ്കിൽ അതാത് രാജ്യത്തിൻ്റെ ഭാഷ, അതല്ലെങ്കിൽ IELTS exam പാസ്സാവണം എന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്. പക്ഷേ ഇവിടെ അതില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ പുതിയ പുതിയ നിയമങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കിൽ പാസ്, ഇങ്ങനെ പല വിഷയത്തിലും അപ്ഡേഷൻ വരുന്നുണ്ട്. ഏതായാലും ഞാൻ വന്നൊരു വഴി കാര്യങ്ങളൊക്കെ പറയാനാണ്. പിന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റും വളരെ നല്ല, പ്രത്യേകിച്ച് മലയാളികൾക്ക് കേരളക്കാർക്കൊക്കെ ഒന്നുകൂടി അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാലാവസ്ഥയാണ്. കാരണം എക്സ്ട്രീം തണുപ്പോ എക്സ്ട്രീം ചൂടോ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇതൊരു ദ്വീപ് രാഷ്ട്രമാണ്, ഒരു കുഞ്ഞു ദ്വീപാണ്. Malta എന്ന് പറയുന്നത് 3 ദ്വീപുകൾ ചേർന്നിട്ടുള്ള രാജ്യമാണ്. അതിലെ ഏറ്റവും വലിയ ദ്വീപ് മാൾട്ടയാണ്. പിന്നെ ഗോസോ, കൊമോ, അങ്ങനെ 3 ദ്വീപുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ ഗോസോ വളരെ മനോഹരമായിട്ടുള്ളൊരു കൊച്ചു ദ്വീപാണ്. ഈ ഗോസോയിൽ നിന്നും മാൾട്ടയിലൊക്കെ ഫെറി സർവീസ് ഉണ്ട്. നമ്മുടെ ഈ ചെറിയ ജങ്കാറ് പോലെ, പക്ഷെ എല്ലാ ആഡംബരമായിട്ടുള്ള സൗകര്യങ്ങളുള്ള ജങ്കാർ സർവീസുകളുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശമാണ്. കാരണം ദ്വീപായതുകൊണ്ട് തന്നെ നല്ല കടൽക്കാറ്റുണ്ട്, അതുപോലെ തന്നെ നല്ല വിൻഡ് സീസൺ, മഴക്കാലത്ത് നല്ല കാറ്റ് വീശും, അതുപോലെ തന്നെ എക്സ്ട്രീം തണുപ്പില്ല എന്നുള്ളതാണ് ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സൗദിയിൽ ജോലി ചെയ്ത ഒരാളാണ്. ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ ലീഗലി കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് ഒരുപാട് ലീഗൽ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് ചെയ്യാൻ നമുക്ക് അത് ചെയ്യണം എന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ മാൾട്ടയിലൊക്കെ ഒരുപാട് ഏജൻസികൾ ആളുകളെ വലയിട്ട് പിടിക്കുന്നുണ്ട്. അത് ഏജൻസി വഴിയല്ലാതെ നമുക്ക് ഇങ്ങോട്ട് വരാം, പക്ഷെ അത് അല്പം കോംപ്ലിക്കേഷനാണ്. എന്നാൽ ഏജൻസി വഴി വന്നാലും അല്പം അതൊരു ട്രാപ്പ് പോലെ തോന്നും. എന്നാലും പക്ഷെ അതല്ലാതെ മറ്റു വഴിക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്രയാസം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു എംപ്ലോയർ വേണം. ആ എംപ്ലോയറെ കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അപ്പോൾ ആ ഒരു പണി ഏജൻസി ചെയ്യും എന്നുള്ളതാണ്. ഏജൻസി അവരുടെ എംപ്ലോയറായിട്ട് മാറിയിട്ട് ആളുകളെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യും. എന്നിട്ട് അവർ പല കമ്പനികളുമായി ടൈപ്പ് ചെയ്ത് ജോലി കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷയം നമ്മുടെ സാലറി കാര്യങ്ങളൊക്കെ നമുക്ക് കമ്പനി ഡയറക്റ്റ് അല്ല തരിക, നമ്മുടെ ഏജൻസി വഴിയാണ് തരിക. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ, അത് പ്രശ്നങ്ങളല്ല, അതിൻ്റെ ഒരു മൈനസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഡയറക്റ്റ് ആകുമ്പോൾ കിട്ടുന്ന സാലറി ആയിരിക്കില്ല ഏജൻസി വഴി കിട്ടുക. പിന്നെ ഏജൻസി വഴി ആകുമ്പോൾ പിന്നെ എല്ലാം ഏജൻസി ത്രൂ ആകുമ്പോൾ എംപ്ലോയർ ആ ഒരു കോൺട്രാക്റ്റ് കാര്യങ്ങളാണ്. ഇവിടെ മെയിനായിട്ട് വേണ്ടത് ഇവിടുത്തെ ഒരു എംപ്ലോയർ ആണ്. അപ്പോൾ അത് നല്ല പ്രൊഫഷണൽ ഫീൽഡിലൊക്കെ ഓക്കെ, അതിനൊക്കെ ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ്, അതുപോലെ തന്നെ ഇവിടെ ഹെവി ഡ്രൈവർമാർക്കൊക്കെ നല്ല സ്കോപ്പുണ്ട്. അങ്ങനെ ചില ഫീൽഡുകൾ. എന്നാൽ പോലും അത് മെയിൽ അയച്ച് നമുക്ക് റീപ്ലൈ കിട്ടാനും കാര്യങ്ങളും ഇവിടെ ഹൗസിംഗ് അതോറിറ്റി കാര്യങ്ങൾ, അപ്രൂവൽ ഇൻ പ്രിൻസിപ്പൽ ലെറ്റർ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മാൾട്ടയിലേക്ക് വരുന്ന ആളുകളൊക്കെ യൂട്യൂബ് സെർച്ച് ചെയ്യും. പലരും പല ആളുകളൊക്കെ വിശദമായിട്ട് പറയുന്ന പല വീഡിയോസുമുണ്ട്. അതിൽ തന്നെ അപ്ഡേഷൻ, പല പല അപ്ഡേഷനുകളും വരും. ചെറിയ ചെറിയ മാറ്റങ്ങളായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് അന്ന് ഞാൻ വന്ന തലേ ദിവസം ഒരു നിയമം മാറിയിരുന്നു. അതായത് നമുക്ക് ട്രാവലിംഗ് ഇൻഷുറൻസ് മസ്റ്റാണ് VFSൽ പോകുന്ന സമയത്ത്. അപ്പോൾ അന്ന് വരെ 120 ദിവസമായിരുന്നു ട്രാവലിംഗ് ഇൻഷുറൻസിൻ്റെ ഡ്യൂറേഷൻ, കാലാവധി. പക്ഷേ അന്ന് ഞാൻ വരുന്ന അന്നത് മാറ്റി, അത് 180 ദിവസം വേണമെന്നാണ്. നമ്മൾ എന്നാണോ VFSൽ പോകുന്നത്, പാസ്പോർട്ട് കൊടുക്കാൻ വേണ്ടി VFSൽ പോകുന്നത്, അന്ന് മുതൽ 180 ഡേയ്സ് വേണമെന്നാണ് അന്ന് പുതിയൊരു നിയമം. അപ്പോൾ ഞാൻ ആ എൻ്റെ പഴയ ഇൻഷുറൻസ് ഒഴിവാക്കിയിട്ട് പുതിയൊരു ഇൻഷുറൻസ് ആ സ്പോട്ടിൽ എടുക്കേണ്ടി വന്നു. പിന്നെ അതുപോലെ തന്നെ മുമ്പ് 3 മാസമുള്ള കാലാവധി, നമ്മുടെ വിസയുടെ കാലാവധി ഇപ്പോൾ 180 ഡേയ്സ്, 6 മാസം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. പിന്നെ അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള ഫീസ് 300 യൂറോ എന്നുള്ളത് ഇപ്പോൾ 600 യൂറോ ആക്കിയിട്ടുണ്ട്. റിന്യൂവൽ ഫീസ് മുമ്പ് 300 യൂറോ ഉള്ളത് ഇപ്പോൾ 150 യൂറോ ആയിട്ട് കുറച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചില ചില്ലറ മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏജൻസികൾ ഇവിടെ ഒരുപാട് കൂണ് പോലെ മുളച്ചു പൊന്തുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. അതിൽ വിശ്വാസ്യമായ ഏജൻസി ഏതാണ്, പിന്നെ ഏറ്റവും സാധ്യതയുള്ള ഏജൻസി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് സ്കൂൾ നമ്മുടെ നാട്ടിലൊക്കെ നമുക്കറിയാം, ഡ്രൈവിംഗ് സ്കൂളിൽ നമുക്ക് നേരിട്ട് പോയിട്ടും ഡ്രൈവിംഗ് എടുക്കാം, RTO അതിന് സംവിധാനമുണ്ട്. പക്ഷെ എല്ലാവരും ഒരു ഒട്ടുമുക്കാൽ പേരും ഡ്രൈവിംഗ് സ്കൂൾ വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. അതിൽ തന്നെ ഡ്രൈവിംഗ് സ്കൂളിന് നമുക്ക് ചില ആളുകൾക്ക് തോന്നും ഇത് ഇവർക്ക് കൂടുതൽ സ്വാധീനമുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ അതിൽ പല ഡിഫറൻസ് പല രീതിയിലുള്ള ഫീസുകളാണ്, ഏജൻസി ഫീസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടനിലക്കാരായിട്ട് ഒരുപാട് മലയാളീസുകളുണ്ടാകും. അവരുടെ കമ്മീഷനും ഡിഫറൻസ് ആണ് പല ആളുകൾക്കും. ഇപ്പോൾ ഏജൻസി 1 ലക്ഷമോ 2 ലക്ഷമോ ആണ് ചോദിക്കുന്നതെങ്കിൽ അതിൻ്റെ ഇടനിലക്കാരായി നിൽക്കുന്ന ആളുകൾ 3, 4, 5, 6 മേടിക്കുന്നവരുണ്ട്. പിന്നെ അവരതിന് റിസ്ക് എടുക്കുന്നു എന്നുള്ളതാണ്. അതെടുക്കാൻ മറ്റൊരാളുമില്ല. അപ്പോൾ നമുക്കൊരാൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇവിടെ. അത് ചെയ്യാനും ആ ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്നതിൻ്റെ അതിൻ്റെ ക്യാഷാണ് അവർ ചോദിക്കുന്നത്. അതിനുള്ള കാര്യം അത് ലീഗലല്ല, ഇല്ലീഗലാണ്. പക്ഷെ അതല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അലിഖിതമായിട്ടുള്ള നിയമങ്ങളാണ്. പക്ഷെ അത് നിയമമാണ്, അലിഖിത നിയമമാണ്. ആ നിയമം അത് നാട്ടു നടപ്പ് പോലെ അങ്ങനെ കാര്യങ്ങളാണ്. ഈ ഡയറക്റ്റ് ഇങ്ങോട്ട് വരുന്നവർക്ക് ഈ ഒരു കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. പിന്നെ ഉള്ളത് ഏജൻസി വഴി 1 വർഷത്തെയോ 2 വർഷത്തെയോ കോൺട്രാക്റ്റ് ഉണ്ടാവും. അത് ഡെഫിനറ്റ് കോൺട്രാക്റ്റ് ഉണ്ടാവും, ഇൻഡെഫിനിറ്റ് കോൺട്രാക്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് പിന്നെ എംപ്ലോയറെ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എംപ്ലോയറെ കണ്ടെത്തുമ്പോൾ നമ്മൾ ആ റിസ്ക് നമ്മൾ എടുക്കണം. സ്വന്തമായിട്ട് കണ്ടെത്തി സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ആ ഒരു പ്രൊസീജിയർ അറിയുന്നവർക്കറിയാം. പക്ഷേ നമ്മുടെ ഈ ഇപ്പം GCCയിൽ, ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. GCCയിലുള്ള ഒരു ഗുണം അവിടുത്തെ ഒരു യൂണിറ്റി ഉണ്ട്. ഇവിടെ എല്ലാവർക്കും തിരക്കാണ്, അതിന് കഴിയില്ല. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്. കാരണം ലീഗലി ഒക്കെ ക്ലിയർ ആയിരിക്കണം. ഇപ്പം നമുക്കിപ്പോൾ സൗദി വിസയിലേക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാം. അവിടെ താമസം ഒന്നെങ്കിൽ ലേബർ ക്യാമ്പിലോ അതല്ലെങ്കിൽ കഫീൽ തരുന്ന ഏതെങ്കിലും ഒരു റൂമോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കിട്ടും. അതൊരു വിഷയമേ അല്ല. അവിടെ താമസം നമ്മുടെ ഒരു കംഫർട്ടബിൾ അനുസരിച്ച് നമുക്ക് എടുക്കാന്നുള്ളതാണ്. പക്ഷേ യൂറോപ്പിൽ ഇവിടുത്തെ ലീഗൽ അഗ്രിമെൻറ്റ്, അതായത് റെന്റൽ അഗ്രിമെൻറ്റ്, അതായത് ഇവിടെ താമസിക്കുന്ന ലാൻഡ് ലോഡ് സൈൻ ചെയ്തിട്ടുള്ള അത് ഇവിടുത്തെ ഹൗസിംഗ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത് ആ രജിസ്റ്റർ നമ്മുടെ മെയിലിലേക്ക് വന്ന് അത് നിർബന്ധമാണ്, ഹൗസിംഗ് അതോറിറ്റി നിർബന്ധമാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ട് 1 വർഷത്തേക്കോ 2 വർഷത്തേക്കോ ഉള്ള ഒരു റെന്റൽ അഗ്രിമെൻറ്റ് അത് ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന എല്ലാ ആളുകളും ഒപ്പുവെച്ച് അതിനു മുമ്പ് താമസിച്ചിരുന്നവരുടെ ടെർമിനേറ്റ് ചെയ്ത് പുതിയൊരാളെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് അതിൻ്റെ അപ്രൂവലാക്കി അങ്ങനെ ആ ഒരു പ്രൊസീജിയറിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഉണ്ടാകുന്ന സമയം, അപ്പോൾ നമുക്ക് ഏജൻസി വഴിയാകുമ്പോൾ അതൊക്കെ ഒരു ഡമ്മി ആയിട്ട് നമുക്ക് അവർ തരും. പിന്നീട് നമ്മളിവിടെ വന്നിട്ട് അത് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് അനുകൂല ഘടകങ്ങൾ, ഇപ്പോൾ ഇൻഷുറൻസ് ഇവിടെ നിർബന്ധമാണ്. അപ്പോൾ ഫസ്റ്റ് ID card എടുക്കുന്ന സമയത്ത് ഒരു ഇൻഷുറൻസ് 1 ഇയർ വാലിഡിറ്റി ഉള്ള ഒരു ഇൻഷുറൻസ് എടുക്കണം. അത് യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവരത് സീരിയസ് ആയിട്ട് എടുക്കുന്നതാണ്. കാരണം എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റിയാലും ലൈഫ് ഇൻഷുറൻസ് ഒക്കെ ബന്ധപ്പെട്ട് അവരെടുക്കുന്നതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ പൊതുവെ ഇപ്പോൾ ഞാനടക്കം നമ്മളൊക്കെ ചോദിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് അതാണ്. ID card എടുക്കാൻ ഇത് നിർബന്ധമാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഇളവുള്ള ID card ഏതാണെന്നുള്ള നമ്മൾ അന്വേഷിക്കുക, അതാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ അവരതിൻ്റെ ബെനിഫിറ്റാണ് നോക്കുന്നത്, നമ്മളതിൻ്റെ പിന്നെ അത് വേണം എന്നുള്ളത് കൊണ്ട് മാത്രം എടുക്കുന്നതാണ്. മാത്രമല്ല നമുക്കതിന് ശേഷം നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി എന്ന പേരിൽ നമ്മുടെ സാലറിയിൽ നിന്നൊരു ചെറിയ സംഖ്യ അവർ പിടിക്കും. അതുകൊണ്ട് ഇവിടെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് അനുഭവിക്കാൻ പറ്റും ഒരു വർഷം കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ബസ് പാസ് എടുക്കാൻ പറ്റും. ബസ് പാസ് എടുത്തു കഴിഞ്ഞാൽ 25 യൂറോ ആണ്. അതെടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ബസ് യാത്ര ഫ്രീ ആണ്. ഇങ്ങനെ ഒരുപാട് അനുകൂല ഘടകങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനിപ്പോൾ ഒരു പെട്ടെന്നൊരു വീഡിയോ വന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ആവശ്യപ്പെട്ടത് കൊണ്ടുകൂടിയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇങ്ങനെ അടുത്ത വീഡിയോയിലൊക്കെ പറയാമെന്ന് തോന്നുന്നു. ID card കിട്ടിക്കഴിഞ്ഞാൽ ഷെങ്കൻ വിസയാണ്. അതാണ് മാൾട്ടയുടെ മറ്റൊരു പ്രത്യേകത. ഷെങ്കൻ വിസ മീൻസ് മാൾട്ടയിലേക്ക് വരാനും മാൾട്ടയിൽ നിന്ന് ID card എടുക്കാനൊക്കെ താരതമ്യേന എളുപ്പമാണ്. ആ എളുപ്പം കഴിഞ്ഞാൽ നമുക്കത് ഷെങ്കൻ വിസയാണ്. ആ വിസ വെച്ച് യൂറോപ്യൻ യൂണിയനിലുള്ള ഈ 28 രാജ്യങ്ങളിലും നമുക്ക് വിസ ഇല്ലാതെ ഈ ഒരു ID card വെച്ച് യാത്ര ചെയ്യാമെന്നുള്ളതാണ്. പക്ഷെ പൊതുവെ ആളുകളൊന്നും അങ്ങനെ യാത്ര ചെയ്യാറില്ല. കാരണം നമുക്കിപ്പം കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ എവിടെ പോകാനും ഒന്നും വേണ്ട, ടിക്കറ്റ്, അങ്ങോട്ടുള്ള ടിക്കറ്റ് മാത്രം മതി. പക്ഷെ ആളുകൾ അങ്ങനെ എല്ലായ്പ്പോഴും യാത്ര ചെയ്യാറില്ലല്ലോ. ഹൈദരാബാദിലേക്കോ ഡൽഹിയിലേക്കോ മഹാരാഷ്ട്ര എവിടെയും യാത്ര ചെയ്യാം. പക്ഷെ ആ സാഹചര്യങ്ങൾ വരുന്ന പല ആളുകളും ഇവിടെ എന്തെങ്കിലും സാഹചര്യം വരുമ്പോൾ മാത്രമാണ് യാത്ര ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഒരു ഇന്ത്യ പോലെ അല്ലെങ്കിൽ ഒരു കേരളത്തിലിപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വ്യത്യസ്ത ജില്ലയിലേക്ക് വേണമെങ്കിൽ എപ്പോഴും യാത്ര ചെയ്യാം. പക്ഷെ എത്രയോ ആളുകൾ ജില്ല വിട്ട് തന്നെ പുറത്തു പോകാത്തവരുണ്ട്. അതുപോലെ തന്നെ മാൾട്ടയിൽ തന്നെ വന്ന് 4ഉം 5ഉം 6ഉം വർഷമായിട്ട് എവിടെയും പോകാത്തവരുണ്ട്, യാത്ര ചെയ്യുന്നവരുണ്ട്. ഈ മാൾട്ടയിലുള്ള ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത് ഒരു യാന്ത്രികമായിട്ടുള്ള വളരെ സാംസ്കാരികമായിട്ടും അതുപോലെ തന്നെ മനുഷ്യപ്പറ്റിൻ്റെയൊക്കെ അങ്ങേയറ്റമാണ്. സെൽഫ് സെൻറ്റേഡ് ആണ്, എല്ലാവരും സ്വയം പര്യാപ്തരാണ്. അതോടൊപ്പം തന്നെ വളരെ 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 ഉയർന്ന പെരുമാറ്റമാണ്. പക്ഷേ